എത്ര നാളായി നമ്മൾ നരിക്കാടിന് വേണ്ടി പോരാടുന്നു. ഒടുവിലിതാ നരിക്കാട് നമുക്ക് സ്വന്തമാകാൻ പോകുന്നു.
അത്ര എളുപ്പമല്ല ആ നാല് കുടുംബങ്ങളെ ഒഴിവാക്കാൻ. നമ്മൾ വളരെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു.
എന്ത് സൂക്ഷിക്കാൻ അന്തോണിച്ചായ? 140-ൽ നിന്നും 4-ലേക്ക് കൊണ്ടുവന്നില്ലേ? ഇതും ഞാൻ ചെയ്യും, ചെയ്തിരിക്കും.
ധർമ്മരാജൻ, നീ ആ പയ്യനുമായിട്ടുള്ള ശത്രുത അവസാനിപ്പിക്കണം.
അവസാനിപ്പിക്കാനോ? എന്റെ കൊക്കിൽ ജീവനെടുത്തോളം കാലം അത് നടക്കില്ല. ഓ, അവനേതോ IASോ IPSോ ഏതൊക്കെ പറയുന്നുണ്ടല്ലോ. നരിക്കാട്ടിൽ ധർമ്മരാജൻ ആരാണെന്ന് അവന് കാണിച്ചു കൊടുക്കും.
വിട്ടുകള ധർമ്മരാജ, പാവം പയ്യനാ, വിട്ടുകള.
അന്തോണിച്ചോ, ആ പയ്യനും നിങ്ങളുടെ മകളും തങ്ങളുടെ ചുറ്റിക്കളിയും നാട് ചുറ്റലുമൊക്കെ ഞാൻ കാണുന്നുണ്ട്. എന്നെ പൊട്ടനാക്കരുത്.
അവരവരുടെ ഇഷ്ടത്തിന് ജീവിച്ചോട്ടെ.
അപ്പൊ ജാതിയും മതവും?
എന്തോന്ന് ജാതിയാടോ? സമൂഹത്തിൽ വിവരവും വിദ്യാഭ്യാസവും സ്വാധീനവും അധികാരവും ഉണ്ടെങ്കിൽ പിന്നെന്ത് ജാതിയാ?
എനിക്കൊരു സംശയം, ഞാനാണോ നരി, അന്തോണിച്ചനാണോ നരി?